അര കിലോ ചിക്കൻ, ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം, കാന്താരിമുളക് ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മാഗി ക്യൂബ്, ചെറിയ സ്പൂൺ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മല്ലി, മുളക് പൊടി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ കൂടി, ഗരം മസാല എല്ലാം കൂടി കൂട്ടി ഇളക്കി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെള്ളത്തിലേക്ക് ഉപ്പ്, സ്റ്റാറ്, പെരുംജീരകം, കുരുമുളക്, എണ്ണയില, നെയ്യ്. അര കിലോ നീളമുള്ള ബിരിയാണി അരി പകുതി വേവിച്ചെടുക്കാം. പകുതി വേവിച്ച ചോറ് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് പകുതി വേവിച്ച ചോറും കൂടി ഇട്ട് മൂന്ന് സ്പൂൺ നെയ്യ്, രണ്ട് സ്പൂണ് പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടിയിട്ട് ഇളക്കി ഒഴിച്ചു കൊടുക്കാം, കളർ കിട്ടാൻ വേണ്ടി. കുക്കറിൻ്റെ അടുപ്പ് കൊണ്ട് മൂടി ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. കുക്കറിലുണ്ടാക്കിയ കുഴിമന്തി റെഡിയായി. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ഉള്ളി, രണ്ട് തക്കാളി, ഒരു നാരങ്ങയുടെ പകുതി, കുറച്ച് പച്ചമുളക്, കുറച്ച് മല്ലിയില ഇതെല്ലാം കൂടി അരിഞ്ഞ് ചോപ്പ് ചെയ്തെടുക്കാം. നാരങ്ങ പിഴിഞ്ഞത്, ഉപ്പ്, തുള്ളി മുളക് പൊടി ഇതെല്ലാം കൂടി കൂട്ടി ഇളക്കാം. കുഴിമന്തിക്കുള്ള ചമ്മന്തി റെഡിയായി.